അല്ല, ഇതിപ്പോ ഹ്യുണ്ടായുടെ എക്സ്ട്രാ സിബ്ലിംഗ് അല്ലേ ഇത്?
ഇതൊരു കാരണവശാലും എക്സ്ട്രാ അല്ല. ഇത് എക്സ്ട്രാ ആണെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം. Hi friends, welcome to Nomadic Vlogs. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയയുടെ ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള Kia Syros ആണ്. ഇതിപ്പോ ടോപ്പ് എൻഡ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഇതിപ്പോ ഫ്രോസ്റ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. കിയയുടെ സെൽറ്റോസിനും സോണറ്റിനും ഇടയ്ക്ക് വരുന്ന ഒരു മോഡലാണ് നമ്മുടെ Kia Syros. ഇതിപ്പോ ഇവരുടെ തന്നെ ഇ വി നയനോട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഷേപ്പ് ആണ് നമ്മുടെ സിറോസിന് വരുന്നത്. ഈ കാണുന്നതാണ് ഇതിന്റെ ഇന്റഗ്രേറ്റഡ് ഡി ആർ എൽസ്. ഇതിൽ ഹെഡ് ലാമ്പ് വരുമ്പോഴത്തേക്കും ice cube L E Ds ആണ്. ഇത് ബേസ് വേരിയന്റിൽ വരുമ്പോൾ ഹാലജൻ ആണ്. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് വ്യൂവിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു പോർഷന്റെ Kia പറയുന്ന പേര് ഡിജിറ്റൽ ടൈഗർ ഫേസ് എന്നാണ്. ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാം വരുന്നുണ്ട്. അതിൽ ഫ്രണ്ട് ക്യാം ആണ് നമ്മൾ ഈ ഏരിയയിൽ കാണുന്നത്. എയർ ഡാം അല്ലെങ്കിൽ എയർ ഇൻടേക്ക് ആണ് ഈ കാണുന്ന ഒരു ഏരിയ. സിക്സ്റ്റീൻ ഓട്ടോണോമസ് ഫീച്ചേഴ്സ് വരുന്ന Level two ADAS ആണ് ഇതിലുള്ളത്. ആൻഡ് അതിന്റെ റെഡാർ ആണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ കാണുന്നത്. നമ്മളിപ്പോ പോകുന്നത് വളരെ അൺഡുലേറ്റഡ് ആയിട്ടുള്ള ഒരു വഴിയാണ്. ബട്ട് വളരെ കംഫർട്ടിലാണ് ഈ കാർ ഈ റോഡ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇതിന്റെ മെയിൻ റീസൺ Kia ഇതിൽ കൊടുത്തിരിക്കുന്ന മെയിൻലി ഹയർ സസ്പെൻഷൻ വീൽ ട്രാവലും സെവൻറ്റീൻ ഇഞ്ചസ് വീൽസും സപ്പോർട്ടീവ് ഗ്രൗണ്ട് ക്ലിയറൻസും ആണ്. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് one point five litre six speed torque converter transmission ഉള്ള കിയയുടെ Syros ഡീസൽ വേരിയന്റ് ആണ്.
അല്ല, ഇതിപ്പോ ഹ്യുണ്ടായുടെ എക്സ്ട്രാ സിബ്ലിംഗ് അല്ലേ ഇത്?
ഇതൊരു കാരണവശാലും എക്സ്ട്രാ അല്ല. ഇത് എക്സ്ട്രാ ആണെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യം പറഞ്ഞുതരാം.
ഇതിപ്പോ സെയിം പ്ലാറ്റ്ഫോം തന്നെയല്ലേ വരുന്നത്?
വെന്യൂ സോണറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന പോലല്ല, ഇതിപ്പോ വണ്ടിയുടെ ക്യാരക്ടർ തന്നെ എന്റയർലി ഡിഫറെന്റ് ആണ്. നമുക്കിവിടെ വരുന്നത് തേർട്ടി ഇഞ്ച് മാസീവ് ആയിട്ടുള്ള ഒരു പനോരമിക് ഡിസ്പ്ലേ ആണ്. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് വരുന്നത്. റൈറ്റ് സൈഡിൽ യൂഷ്വൽ ഡ്രൈവർ സൈഡിലുള്ള പോലെ തന്നെ speedometer, tachometer, tyre pressure check ചെയ്യാം. ഇത് ഇൻഡിവിജ്വൽ ആയിട്ട് ചെക്ക് ചെയ്യാം. പിന്നെ മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് അഡാസിന്റെ പാർട്ടായിട്ട് വരുന്ന ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അതിന്റെ ക്യാമറയുടെ ഒരു വ്യൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഫീച്ചേഴ്സ് പറയാം. Like gear knob is so slick and ഇവിടെയാണ് നമ്മുടെ വയർലെസ് ചാർജിങ്ങിന്റെ ഏരിയ വരുന്നത്. It's so easily accessible and gear നോബിനോട് ചേർന്നിട്ട് തന്നെയാണ് എഞ്ചിന്റെ സ്റ്റാർട്ടും സ്റ്റോപ്പും ബട്ടൺ വരുന്നത്. ഇതിപ്പം മൂന്ന് പോർഷൻ ആയിട്ടാണ് ഈ സ്ക്രീനിൽ വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, നടുക്ക് എ സിയുടെ കൺട്രോൾ ആൻഡ് റൈറ്റ് സൈഡിൽ വെഹിക്കിളിന്റെ ഇൻഫർമേഷൻ ആണ് വരുന്നത്. നമുക്ക് ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ വെഹിക്കിൾ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞിട്ട് ഒരു പോർഷൻ വരുന്നുണ്ട്. ഇവിടെ വണ്ടി തന്നെ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്ത് നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് തരുന്നുണ്ട്.
ഇതുവരെയുള്ള കാർസിലെല്ലാം കണ്ടുവന്നിട്ടുള്ളത് സാധാരണ ഗിയർ നോബിനോട് ചേർന്നിട്ടാണ് പാർക്ക് ബ്രേക്ക് കാണാറുള്ളത്. In case of emergency co പാസഞ്ചറിന് കൂടെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ബട്ട് കിയ ഇവിടെ പാർക്ക് ബ്രേക്ക് പ്ലേസ് ചെയ്തേക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റിയറിങ്ങിനോട് ചേർന്ന് ഡ്രൈവർക്ക് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. Because ഇവിടെ ഒരു കോ പാസഞ്ചറിന്റെ ഹെൽപ്പ് വേണ്ട, കാരണം it has level two ADAS. അഡാസിലും മറ്റ് വെഹിക്കിൾസിൽ വരുന്ന ഫീച്ചേഴ്സ് എല്ലാം ഇതിലും അവൈലബിൾ ആണ്. ബട്ട് അഡീഷണൽ ആയിട്ട് വരുന്ന ഒന്നാണ് P C A. P C A എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ റിവേഴ്സ് പാർക്ക് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ട്, നമ്മളത് കണ്ടില്ലെങ്കിൽ പോലും വണ്ടി റെഡാർ സെൻസ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ചെയ്യും. ഞങ്ങളിപ്പോ ഒരുപാട് ട്രാവൽ ചെയ്തു, ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ഒട്ടും കോസി അല്ലാതെ ഒരാൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു ബാക്ക് സീറ്റ് ആണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഇവിടെ തന്നെ ഒരു എയർ പ്യൂരിഫയർ വരുന്നുണ്ട് വിത്ത് ബാക്ടീരിയ പ്രൊട്ടക്ഷൻ. നമുക്കിപ്പോ എന്തെങ്കിലും പ്രൈവസി ഇഷ്യൂ ഉണ്ടെങ്കിൽ മേലെ സൺറൂഫ് നമുക്ക് കവർ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ സൺബ്ലൈൻഡും വരുന്നുണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട്. മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫീച്ചർ എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ റെയർ സീറ്റ് വെന്റിലേറ്റഡ് ആണ്. സാധാരണ നോർമലി ഒരു തേർട്ടി ലാക്സ് പ്ലസ് വരുന്ന പ്രീമിയം കാർസിലൊക്കെയാണ് നമ്മൾ ഈ ഫീച്ചേഴ്സ് കാണാറുള്ളത്. അതിലും റെയർ ആണ്. പിന്നെ മറ്റൊരു ഫീച്ചർ എന്താന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ലെഗ് സ്പേസ് കൂട്ടാനായിട്ട് ഈ സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാൻ ചെയ്യാം, അതുപോലെ സ്ലൈഡ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ബാക്ക് സീറ്റ് വരുന്നത് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ആണ്. ഇത് ഈ ഒരു ആംഗിൾ വരെ നമുക്ക് റെക്ലൈൻ ചെയ്യാനും പറ്റുന്നുണ്ട്, ഫ്രണ്ടിലേക്ക് സ്ലൈഡ് ചെയ്യാനും പറ്റുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ബോക്സി ഡിസൈൻ ആണ് Syros-ന് കിയ കൊടുത്തേക്കുന്നത്. മെയിൻലി ബാക്ക് സീറ്റിലുള്ള ഹെഡ് റൂം കൂട്ടാനും അതുപോലെ വണ്ടിയുടെ യൂട്ടിലിറ്റി കൂട്ടാനും വേണ്ടി കൊടുത്തിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കാം ഇത്. ഇവിടെ ഒരു റൂഫ് റെയിൽ വരുന്നുണ്ട്. As you know panoramic sunroof വരുന്നത് കൊണ്ട് ഇത് വെയിറ്റ് ബെയറിംഗ് ആയിരിക്കില്ല, ബട്ട് ഡിസൈൻ വൈസ് വളരെ അട്രാക്റ്റീവ് ആണിത്. ഹ്യുണ്ടായും കിയയും സിബ്ലിങ്സ് ആണെന്ന് പറയുന്നതിൽ എഞ്ചിൻ ബേ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സിമിലർ ആയിട്ടുള്ള ഫീച്ചേഴ്സ് കാണാൻ പറ്റും. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ടൈമിലാണ് Hyundai one point six litre engine cut down ചെയ്ത് വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ആക്കുന്നത്. ആ ഒരു ടൈം തൊട്ട് യൂസ് ചെയ്യുന്ന ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ഇതിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത്. Producing one eighteen B H P of power and two fifty N M of torque. ഇത് ആർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത് ചോദിച്ചാൽ ഡെയിലി ഡ്രൈവിങ്ങിനായിട്ടും അതുപോലെ തന്നെ ഒരു കംഫർട്ട് തരുന്ന ഒരു കംപ്ലീറ്റ് ഫാമിലി കാർ ആയിട്ടും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും ഒരു എയ്റ്റീൻ പ്ലസ് മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ്. അത് മാത്രമല്ല നല്ലൊരു പവർ ബാൻഡ് തരുന്ന ഒരു എഞ്ചിൻ കൂടെയാണ്. നമ്മളിപ്പോൾ യൂസ് ചെയ്തത് diesel automatic top end variant ആണ്. But nine point four nine lakh തൊട്ട് ഈ വണ്ടിയുടെ വേരിയൻസ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് വേണ്ട ഹെൽപ്പ് എല്ലാം ചെയ്തു തന്നത് ആലപ്പുഴ Incheon കിയ ആണ്. A big thanks to them. ഇപ്പൊ ഓണം പ്രമാണിച്ച് വൺ ലാക്ക് പ്ലസ് ഉള്ള ഡിസ്കൗണ്ട്സ് ആൻഡ് ഓഫേഴ്സ് ആണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. സി എൽ വാട്ട് കാർസിന്റെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.